ഞാൻ സൗദി അറേബ്യയുടെ നോർത്ത് വെസ്റ്റ് സൈഡായ തബൂക്കില് നമ്മുടെ പുറപ്പാടുമായി ബന്ധപ്പെട്ട് ബൈബിളിലെ പുറപ്പാട് ഭാഗമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞ് അവിടെ സന്ദർശിക്കാൻ പോയതിന്റെ ഒരു ചെറിയ വിവരണമാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോ ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ കാണുന്നതൊക്കെയാണ് ചെങ്കടല്. ചെങ്കടലിന്റെ അപ്പുറത്തായിട്ട് നിങ്ങൾക്ക് കാണാം ഈജിപ്റ്റാണ്. അതൊരു നിഴല് പോലെ ഒരു മല പോലെ കാണുന്നത് ഈജിപ്റ്റാണ്. അപ്പൊ ഇതിലൂടെ എനിക്ക് പോവാൻ പറ്റി. ഞാൻ അങ്ങനെ നമ്മുടെ ഇപ്പൊ നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ ചെറിയൊരു ഷെയ്ഡ് പോലെ അപ്പുറത്ത് കാണുന്നത് ഈജിപ്റ്റാണ്. ഇത് ചെങ്കടല് നല്ല പച്ചയും നീലയും കളർന്ന കളറിലാണ് ഉള്ളത്. ഇപ്പൊ ഞാൻ പോവാൻ പോണത് നമ്മുടെ മോശ കടന്നുപോയ വഴിയിലേക്കാണ്.
നമ്മുടെ മോശ മുറിച്ചു കടന്ന കടലിന്റെ ആ വഴിയാണ്. അന്ന് അവര് കടല് മുറിച്ചു കടക്കാൻ നേരത്ത് ഈ പാറകളാണ് രണ്ട് സൈഡിലേക്കും പിളർന്നതെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് ജോർദാന്റെ ബോർഡറിലാണ്, സൗദി അറേബ്യയിലെ തബൂക്കില്. ഈ കാണുന്ന പാറ, അതായത് രണ്ട് സൈഡിലും പാറയാണ്. ഈ പാറ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഈ പാറയുടെ ഇടയക്കൂടെ ഒരു വഴി. ഈ വഴി നേരെ കടലിലേക്കാണ് ചെന്ന് ചേരണത്. ഇതിലൂടെയാണ് മോശയും സംഘവും നമ്മുടെ ഇസ്രായേലിലേക്ക് പോയത്. ഇതാണ് ആ വഴി. ഓക്കെ.
നിങ്ങൾക്ക് ഈ പാറ തന്നെ കണ്ടാൽ അറിയാം നല്ല ഹൈറ്റിലാണ്. അതായത് ഇവിടുത്തെ ആളുകൾ പറയുന്നത് ഏകദേശം 30-40 നിലയുള്ള ഒരു ബിൽഡിങ്ങിന്റെ ഹൈറ്റിലാണ് ഈ പാറകൾ നിൽക്കുന്നത്. ഈ പാറകളുടെ ഇടയിലൂടെ ഇത്രയും വീതിയുള്ള ഒരു വഴി രൂപാന്തരപ്പെടാന്ന് വെച്ചാൽ തന്നെ അത് വലിയൊരു അത്ഭുതമാണ്. മുമ്പ് ഈ സ്ഥലത്തെല്ലാം കടലായിരുന്നു. അതായത് അന്ന് അവര് കടല്, അതായത് ഈജിപ്തിൽ നിന്നും ഇസ്രായേലിലേക്ക് പോയപ്പോൾ കടൽ വിഭജിച്ചപ്പോൾ ഈ സ്ഥലത്തെല്ലാം വെള്ളമായിരുന്നു. ഈ പാറകളുടെ ഇടയിലൂടെയാണ് അവർക്ക് നടക്കാനുള്ള അവസരം ലഭിച്ചത്. അതായത് ഈ പാറകളായിരുന്നു കടലിന്റെ പകുതിയിൽ നിന്ന് വെള്ളത്തെ രണ്ട് സൈഡിലേക്ക് മാറ്റിയിരുന്നത്. ഇപ്പൊ വെള്ളം ഇറങ്ങിപ്പോയതുകൊണ്ട് നമുക്കത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നു. ഇപ്പൊ ഈ കാണുന്ന വഴി നേരെ വരുന്നത് ഈ കടലിലേക്കാണ്. ഇതാണ് ചെങ്കടല്. അപ്പൊ ഈ ചെങ്കടലിലേക്കാണ് ഈ വഴി വന്നു ചേരണത്. അപ്പൊ മോശയും അവരെല്ലാം ഈജിപ്റ്റ് ക്രോസ് ചെയ്തതാണ് ഇപ്പൊ എന്റെ നേരെ കാണുന്ന ഈ ഭാഗം. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ളത് ഈജിപ്റ്റാണ്. അപ്പൊ എന്റെ മൊബൈൽ ക്യാമറ ആയതുകൊണ്ട് അത്രയും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഇതിലൂടെയാണ് അവർ ക്രോസ് ചെയ്ത് വന്നത്.
ഇപ്പൊ ഞാൻ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് മോശയെല്ലാം മുന്നോട്ട് നടന്ന അതേ വഴിയിലൂടെയാണ്. ഈ വഴിയിലൂടെയാണ് അവർ മുന്നോട്ട് പോയത്. ഞാൻ ആ വഴി കൂടെ തന്നെയാണ് ഇപ്പൊ നടക്കുന്നത്. ഭയങ്കരമായ വെയിലും ചൂടെല്ലാം ഉള്ളതുകൊണ്ടും എൻ്റെ കയ്യിൽ നല്ലൊരു ക്യാമറയില്ല. മൊബൈൽ ക്യാമറയിലാണ് ഞാൻ വീഡിയോ പകർത്തിയത്. അതുകൊണ്ടാണ് ഇത്രയും വീഡിയോ ഷെയ്ക്കായി പോകുന്നതും അതുപോലെ തന്നെ ചെറുതായിട്ടൊരു ക്ലിയറിന്റെ കുറവൊക്കെ ഉള്ളത്. എങ്കിലത് കാണാൻ പറ്റിയതിലൊരു സന്തോഷമുണ്ട്. അപ്പൊ എനിക്ക് തോന്നി നമ്മുടെ ഇത് കാണാൻ സാധിക്കാത്തവരും ഇത് കാണാൻ ആഗ്രഹമുള്ളവരായ പലരും നമ്മുടെ ഇടയിലുണ്ടാവും. അപ്പൊ അവരെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഈ വീഡിയോയുടെ പോസ്റ്റ് ചെയ്യണത്. അപ്പൊ നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ താല്പര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ സംഭവങ്ങൾ കാണാൻ താല്പര്യമുള്ള പല ആൾക്കാരും ഇപ്പോഴും ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ അതൊരു ഉപകാരമാവും. ഈ വഴി ഉള്ളിലേക്ക് കിലോമീറ്ററുകളോളം ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഈ വഴിയുടെ എൻഡിൽ, അതായത് കുറെ ദൂരം, ഇതെല്ലാം ഇവിടെയുള്ള ആളുകൾ പറഞ്ഞ് കേട്ടുള്ള അറിവ് മാത്രമാണ്, ഞാൻ പോയില്ല. കാരണം കിലോമീറ്ററോളം ഈ വഴി ഉള്ളിലേക്ക് ഇതേപോലെ തന്നെ രണ്ട് പാറയുടെ ഇടയിലൂടെ പോവാണ്. വണ്ടിക്കാണെങ്കിൽ നമ്മൾ പോവാണെങ്കിൽ അധികം ദൂരം പോകാൻ പറ്റില്ല. ഒരു 1 കിലോമീറ്റർ വരെ വണ്ടി ഉള്ളിലേക്ക് പോവുള്ളൂ. അത് കഴിഞ്ഞാൽ പാറകളും മറ്റേ ഇടിഞ്ഞൊക്കെ കിടക്കണ കാരണം നമുക്ക് വണ്ടി കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നടന്നു തന്നെ പോകണം. അപ്പൊ കുറെ നടക്കുമ്പോഴേക്കും വയ്യാണ്ടാവും. കാരണം നല്ല ചൂടും വെയിലെല്ലാം അടിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് കുറെ ഉള്ളിലേക്ക് എനിക്ക് നടന്നു പോകാൻ പറ്റിയില്ല. അപ്പൊ പലരും പറഞ്ഞ വെച്ച് ഇപ്പൊ ഈ കാണുന്ന ഈ വഴിയുടെ അറ്റത്താണ് മോശ എന്നവർക്ക് ദാഹിച്ച് ഇപ്പോ വെള്ളത്തിന് വേണ്ടി പാറയിലടിച്ചു എന്ന് പറയുന്ന സംഭവം നടന്നത്. അവിടെ നിന്ന് ഉറവയായിട്ട് വരുന്ന വെള്ളമാണ് ഈ മുന്നിലൂടെ പോകുന്നത്. നിങ്ങളിപ്പോ ഈ കാണുന്ന വെള്ളം അവിടുന്ന് ഉറവയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ നല്ല ചൂടാണെങ്കിലും ഈ വെള്ളത്തിന് ഇപ്പോഴും നല്ല തണവാണ്. ഐസ് പോലത്തെ വെള്ളമാണ് ഈ വന്നുകൊണ്ടിരിക്കണേ. അപ്പൊ ഈ വഴിയിലൂടെ ഞാനിപ്പോ മുന്നോട്ട് പോവാണ്. അതായത് ഇപ്പൊ ഈ വഴി പോകുന്നത് ഈജിപ്തിലേക്കാണ്. ഞാൻ ഓപ്പോസിറ്റാണ് ഇപ്പൊ നടക്കുന്നത്. ഞാൻ പകുതി വരെ നടന്നു വന്നു, പക്ഷെ മുന്നോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തിരിഞ്ഞു പോവാണ്. അപ്പൊ ഈ വഴിയിൽ ചെറുതായിട്ട് പാറയും കാര്യങ്ങളെല്ലാം ഇടിഞ്ഞ സ്ഥലങ്ങളിൽ ഇവര് ഇപ്പൊ ഈ സന്ദർശകർക്ക് വേണ്ടി ഒരു ചെറിയ പാലം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഈ നമ്മുടെ മുന്നിൽ കാണുന്നത്.